നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ദേശാധിപതി ആയി നിൽക്കുന്ന അമ്പലങ്ങളെക്കുറിച്ചും മൂലകുടുംബ ക്ഷേത്രങ്ങളെക്കുറിച്ചും പരദേവതകളെ സങ്കല്പങ്ങളെക്കുറിച്ചുമൊക്കെ നിരവധി തവണ നമ്മൾ തമ്മിൽ സംവദിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ദേശാധിപതിയുടെ ക്ഷേത്രത്തിന്റെ മറ്റൊരവസ്ഥയെക്കുറിച്ചാണ് പറയണേ, മറ്റൊരു ദർശന രീതികളെക്കുറിച്ചാണ് പറയണേ. ശരിക്ക് നമ്മൾ guruvayoor പോകുമ്പം സകുടുംബം പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോണവരുണ്ട്. ഇപ്പൊ എല്ലാ മാസമൊക്കെ പോകുന്നവർ ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും, അടുത്തുള്ള സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം എന്താ പറയണേ, മഹാക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പം സകുടുംബം പോകും, നാട്ടിൽ നിന്ന് സകുടുംബം. കാരണം എന്നാൽ ഏറ്റുമാനൂർ പോയേക്കാം, അല്ല വൈക്കത്ത് പോയേക്കാം, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ പോവാം, ചോറ്റാനിക്കര പോവാം. guruvayoor പോകുമ്പം അച്ഛനും അമ്മയും മക്കളെല്ലാം കൂടെ റെഡിയായി രാവിലെ 4 മണിക്ക് കുളിച്ചിട്ട് ഒരു നല്ല വളരെ നല്ല കാര്യമാണ്. സകുടുംബമായിട്ട് കുടുംബം ഇമ്പമുള്ള എന്താണോ അതിനെയാണ് കുടുംബം എന്ന് പറയണത്. അത് വളരെ ഗംഭീരമാണ്. അങ്ങനെ കുടുംബപര എല്ലാവരും കൂടെ ഒരുമിച്ച് ദർശനം നടത്തുന്നത് വളരെ നല്ലത് തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിൽ നമ്മുടെ ദേശാധിപതിയായി, ദേശത്തിന്റെ അധിപതിയായി നിൽക്കുന്ന തട്ടകത്തമ്പലം എന്ന് പറയുന്ന തട്ടകത്തമ്പലം അല്ല ദേശാധിപതിയായി നിൽക്കുന്ന ക്ഷേത്രത്തിൽ നമ്മളങ്ങനെ സകുടുംബം നമ്മൾ ദർശനം നടത്താറുണ്ടോ? കുറവാ. അതെന്തുകൊണ്ടാത്? നമ്മൾ ശ്രദ്ധിക്കാത്തതാണ്. നമ്മളെല്ലാം അതാ പറഞ്ഞ, നമ്മുടെ തൊട്ടടുത്തുള്ള കൃഷ്ണനെ തൊഴുതില്ലെങ്കിലും നമ്മൾ അകലെ ഒരു കൃഷ്ണനെ തൊഴാൻ പോകും. നമ്മുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തെ തൊഴുതില്ലെങ്കിലും അടുത്തുള്ള ഒരു മഹാശിവക്ഷേത്രത്തെ തൊഴാൻ പോകും. അടുത്തുള്ളതിനോട് പ്രാധാന്യം കുറയുകയും അകലെയുള്ളതിന് പ്രാധാന്യം കൂടുകയുമാണ് പല ആൾക്കാരും. അതല്ല, നമ്മുടെ നാടിൽ നമ്മുടെ തൊട്ടടുത്തുള്ള മഹാ ഈശ്വരന്മാരെ തൊഴുതാതെ മറ്റൊരു അമ്പലത്തിൽ പോയാൽ പോലും അതിന് ഫലമില്ല. അതാണ് ദേശാധിപതിയുടെ ഫലം. ദേശാധിപതിയായ ദേശത്തിന്റെ അധിപതിയായി നിൽക്കുന്ന പണ്ട് ഗ്രാമദേവതകൾ എന്നാ പറയണേ. ഓരോ ഗ്രാമത്തിലും ഓരോ ദേവതകളുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ ഈ എന്താ പറയുക, ഗോഡ്സ് ഓൺ കൺട്രി, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക അങ്ങനെയൊക്കെ പറഞ്ഞ ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊക്കെ പറയണ. എല്ലാ ഗ്രാമത്തിലും ഓരോ എന്താ പറയണേ ദേവതകളുണ്ട്. ഗ്രാമദേവത എന്ന് പറഞ്ഞാൽ കൃഷി കുറച്ചുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും കൺഫ്യൂഷൻ ആകും. അതാ പറഞ്ഞത്, സത്യത്തിൽ ഇന്നത്തെ പഞ്ചായത്തല്ല പഴയ കാലത്തെ ഗ്രാമം. പഴയ കാലത്തെ ഗ്രാമം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു 3 പഞ്ചായത്ത് കൂടുന്നതാണ്. ശരിക്കും അങ്ങനെയുണ്ട്. അവിടെ ആ 3 പഞ്ചായത്ത് കൂടുന്നതൊക്കെയാണ് പഴയ കാലത്തെ ഒരു ഗ്രാമസമ്പ്രദായം. ശരിക്ക് നാടുവാഴികൾ നടന്നിരുന്ന സമയത്താണ് ഗ്രാമസമ്പ്രദായം വന്നത്. ആ ഗ്രാമത്തിലാണ് ഒരു ദേവത വന്നത്. ശരിക്കും 3ഓ 4ഓ പഞ്ചായത്ത് കൂടുന്ന ഒരു സ്ഥലത്തെയാണ് പണ്ടൊക്കെ ഒരു ഗ്രാമമായി സങ്കല്പിച്ചിരുന്നത്. അപ്പൊ ആ ഗ്രാമദേവത എന്ന് പറയുന്നതാണ് നമ്മുടെ ദേശാധിപതി എന്ന് പറയുന്നത്. ഇപ്പൊ പലരും നമ്മുടെ വാർഡിൽ, നമ്മുടെ തൊട്ട വാർഡിലുള്ള അമ്പലത്തെ ഗ്രാമദേവതയെ സങ്കല്പിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. ഞാൻ അതിനെ തെറ്റു പറയുന്നില്ല, അതായാലും മതി.
പക്ഷേ എന്നാലും ആ മൊത്തം ഗ്രാമത്തിന്റെ, അതായത് ആ രണ്ടോ മൂന്നോ പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു ക്ഷേത്രം കാണും പുരാതന കാലത്ത്. അതും ആ പഴയ ഗ്രാമത്തിന്റെ ഗ്രാമദേവത തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതും ആ അമ്പലങ്ങളിലും മാസത്തിലൊന്നൊക്കെ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, കുടുംബം ഇമ്പമുള്ളതാണ് കുടുംബം. നമ്മുടെ അച്ഛനും അമ്മയും മക്കളും കൂടെ കൂടുന്ന, അച്ഛനും അമ്മയും മക്കളും കൂടെ കൂടുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിലാണ് നമുക്ക് നന്മയും ഐശ്വര്യവും ഉയർച്ചയും ശ്രേഷ്ഠതയും വരണ്ടേ. ആ കുടുംബത്തിൽ തന്നെയാണ് സുഹൃതികരായി നിൽക്കുന്ന ജീവിത നിലവാരം ഉണ്ടാവണേ. ആ കുടുംബത്തിൽ തന്നെയാണ് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവണേ. അപ്പം മാതാവിന്റെ വഴിക്കാണേലും, ഇപ്പൊ നമ്മൾ മാതൃവഴിക്കായാലും പിതൃവഴിക്കാണെങ്കിലും എന്താ പറയണേ, നമുക്ക് ദുരിതങ്ങളും സങ്കടങ്ങളും ശാപതാപാധികളും കഷ്ടതകളും ഒക്കെ നമുക്ക് വന്നു ചേരാം. അത് നമ്മുടെ പരമ്പരയുടെ കുട്ടികൾക്ക് വേണ്ടി ആ ദോഷങ്ങൾ ബാധിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ പല പരമ്പരയ്ക്ക് ദോഷങ്ങളും ദുരിതങ്ങളും വന്നു ചേരണേ. അപ്പൊ പരമ്പരകളുടെ നന്മയ്ക്കായിട്ട്, സന്തതി പരമ്പരകളുടെ നന്മയ്ക്കായിട്ട്, നമ്മുടെ സന്തതി പരമ്പരകളുടെ സാമ്പത്തികപരമായ ഉയർച്ചയ്ക്കായിട്ട്, സന്തതി പരമ്പരയുടെ വിദ്യാഭ്യാസപരമായ ഉയർച്ചയ്ക്ക് കുടുംബ ഒരുമിച്ച് ദേശാധിപതിയെ തൊഴുന്നത് വളരെ കേമാണ്. അച്ഛനും അമ്മയും മക്കളും കൂടെ കൂടുന്ന കുടുംബം ഒരുമിച്ച് പോയിട്ട് നമ്മുടെ സ്വന്തം അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരുമിച്ച് പോയി തൊഴുക. ഭഗവാനെ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണേ, ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും, ഞാനും എൻ്റെ ഭാര്യയും മക്കളും കൂടുന്ന, അല്ലെങ്കിൽ എൻ്റെ അച്ഛനന്മാരും ഈ കുടുംബത്തെ ഇതേ രീതിയിൽ ഈ സന്തോഷത്തെ നിലനിർത്തി, ഈ സമാധാനത്തെ നിലനിർത്തി, ഈ ഐശ്വര്യത്തെ നിലനിർത്തി ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അനുഗ്രഹം അവിടുന്ന് ഞങ്ങൾ ഉൾപ്പെടുന്ന ഈ കുടുംബത്തിന്റെ എല്ലാ ദുരിതങ്ങളും സങ്കടങ്ങളും ദോഷങ്ങളും മാറി സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ജീവിതം ഞങ്ങൾക്ക് തരണേ. ഐശ്വര്യത്തിന്റെ ജീവിതം തന്നെ നല്ല ബുദ്ധിയായിട്ട്, നല്ല ശക്തിയായിട്ട്, നല്ല ആരോഗ്യത്തോടു കൂടി ഞങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടണേ എന്ന് ഒരുമിച്ച് ചെന്നൊരു കുടുംബത്തിന്റെ പ്രാർത്ഥന. നമ്മൾ നാമം ജപിക്കുമ്പോൾ പറയാറുണ്ട്, കുടുംബത്തിലും എല്ലാവരും കൂടെ കൂടിയിരുന്ന നാമജപത്തിന് അതിശക്തമാണ്. ഒറ്റക്കെട്ട കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത് മാതാവും പിതാവും മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടെ കൂടിയിരുന്ന് നാമം ജപിക്കുമ്പോൾ അതിന് കിട്ടാവുന്ന ഒരു അനുഭൂതി ഭയങ്കരമാണ്. അനുഗ്രഹകല വളരെ വലുതാണ് എന്ന് പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ആ ഒരു കുടുംബത്തിന്റെ മാതാപിതാക്കളും മക്കളും കൂടെ കൂടി ഒരുമിച്ച് നിന്നിട്ട് ദേശാധിപതിയായി നിൽക്കുന്ന ക്ഷേത്രത്തിൽ ചെന്ന് ആ കുടുംബത്തിന്റെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഭഗവാന്റെ മുമ്പിൽ ചെന്ന് നമ്മുടെ ആ സങ്കടങ്ങളെ, ആ കഷ്ടതകളെ ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ സമർപ്പിച്ച് നന്മയുടെ ഐശ്വര്യത്തിന്റെ ആ വഴിയിലേക്ക് നമ്മളെ വഴിതിരിച്ചുവിടാൻ, അത് ബുദ്ധിയുടെ രൂപത്തിലും ആരോഗ്യത്തിന്റെ രൂപത്തിലും വിദ്യയുടെ രൂപത്തിലും സമ്പത്തിന്റെ രൂപത്തിലും നമുക്ക് അനുഗ്രഹം തന്ന് നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ ആ ഭഗവാനോട് തൊഴുന്നത് വളരെ കേമാണ്. എല്ലാ ആഴ്ചയും വേണമെന്നല്ല, മാസത്തിൽ 2 തവണയെങ്കിലും കുടുംബം ഒന്നായിട്ട് ദേശാധിപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യുകയാണ്. കാരണം അതിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു കടുംപായസോ പാൽപ്പായസോ കൂട്ടുപായസമോ അങ്ങനെ എന്തെങ്കിലും ഒരു പായസ വഴിപാടുകൾ, അല്പം പൂക്കൾ ഒക്കെ ഭഗവാന് കൊടുക്കാം. മനസ്സിലാവുന്നുണ്ടോ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേശത്തിന്റെ അധിപതിയാണ്, ആ നമ്മുടെ ഗ്രാമദേവതയാണ്, ഗ്രാമത്തിന്റെ രാജ്ഞിയാണ്, അല്ലെങ്കിൽ രാജാവാണ്. ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ആ നാടി നിലനിൽക്കുള്ളൂ. കാരണം നമുക്കറിയാം, പല കുടുംബങ്ങളിലും സർപ്പങ്ങളില്ലെങ്കിലും സർപ്പദോഷം വരാറുണ്ട്. എന്തുകൊണ്ടാ? ഈ സർപ്പം പണ്ടെപ്പോഴോ ആ ഭൂപ്രദേശത്ത് എവിടെയോ ഇരുന്നു, അതിന്റെ ചൈതന്യത്തിന്റെ ദൃഷ്ടി ഇപ്പോഴും നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ പോലെ ഈ ഗ്രാമദേവതയുടെ ദൃഷ്ടി. കാരണം താന്ത്രിക വിധി തച്ചുശാസ്ത്രപ്രകാരം സ്ഥാനം കണ്ട് തച്ചുശാസ്ത്രപ്രകാരം ശ്രീകോവിൽ പണിത് താന്ത്രിക വിധി പ്രകാരം നിർമ്മിച്ച് താന്ത്രിക ചിട്ടയോടുകൂടി അതിന്റെ ദൃഷ്ടികൾ ഇത് ചെയ്ത് അതിന്റെ ആ അനുഗ്രഹകല നാനാ സമൂഹത്തിലേക്ക് എത്തത്തക്ക രീതിയിൽ പ്രതിഷ്ഠാകർമ്മങ്ങൾ ചെയ്ത് ആ നിൽക്കുന്ന ക്ഷേത്രത്തിൽ ഹിന്ദുവില്ല, ക്രിസ്ത്യാനിയില്ല, മുസ്ലിമില്ല, യുക്തിവാദിയില്ല, ഒരാരുമില്ല, വിശ്വാസിയില്ല, അവിശ്വാസിയില്ല, ഒന്നുമില്ല. എല്ലാവർക്കും ഒരുപോലെ അനുഗ്രഹം നൽകുന്നതാണ്. എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കുന്നതാണ് നമ്മുടെ ദേവസങ്കല്പം. എല്ലാവരെയും അനുഗ്രഹിക്കും, എല്ലാവർക്കും ഗുണം കിട്ടും. അത് തന്നെയാണ് നമ്മുടെ ദേവസങ്കല്പം. അപ്പൊ അങ്ങനെ ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ അതേ ദേവസങ്കല്പത്തിൽ നമ്മൾ കൂട്ടായിട്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് നമ്മുടെ കുടുംബം എല്ലാ മെമ്പേഴ്സും കൂടെ ഒരുമിച്ച് നിന്ന് നമ്മുടെ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബയുടെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി നമ്മുടെ കുടുംബം ഒന്നാകെ നിന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ, ഭഗവാന്റെ മുമ്പിൽ അപേക്ഷിക്കുമ്പോൾ, ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ, ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഐശ്വര്യമില്ലേ, അതിഗംഭീരാണ്, അതികേമാണ്, അതിശ്രേഷ്ഠമാണ്. നമ്മൾ സിനിമയ്ക്ക് പോകുമ്പോൾ ഒരുമിച്ച് പോവും, പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഒരുമിച്ച് പോവും. എന്താ അതിനകത്ത് പ്രത്യേകത? പുറത്ത് ഭക്ഷണം അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടെ ഒരുമിച്ച് പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ അവിടെ കഴിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടണില്ലേ? അതെന്താ? നിങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അപ്പൊ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ഒരുമിച്ച് വേണ്ടേ? നമ്മൾ തിരിച്ചു ചിന്തിച്ചറിയാം. ഇപ്പൊ പല ആൾക്കാരും വൈകുന്നേരങ്ങളായി കഴിഞ്ഞാൽ ശമ്പളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തു പോവുക, അച്ഛനും മക്കളും എല്ലാം ഒരുമിച്ചിരുന്ന് ഒരു ഹോട്ടലിൽ പോവുക, ഭക്ഷണം കഴിക്കുക, വളരെ സമാധാനം, നല്ല കാര്യങ്ങൾ അതൊക്കെ വേണം, ഭൗതികരമായ സുഖമൊക്കെ വേണം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വൈബ്, അപ്പോൾ കിട്ടുന്ന നിങ്ങൾക്കൊരു സന്തോഷമില്ലേ? ആ സന്തോഷം എന്താ? നിങ്ങൾ കൂടുമ്പോൾ നിങ്ങൾ ഒരുമിച്ചൊരു സന്തോഷം കർമ്മം ചെയ്യുമ്പോൾ കിട്ടുന്ന ഇതേ രീതിയിൽ നിങ്ങൾ ദേശദേവതയായി നിൽക്കുന്ന ഭഗവാന്റെ അടുത്ത് പോയി ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ച് ഒരുമിച്ച് അനുഗ്രഹം കിട്ടുമ്പോൾ എത്രമാത്രം ഗുണത്തെ നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര പേര് ചെയ്യണുണ്ട്? ഇപ്പൊ നമ്മൾ പറയും, ഭർത്താവ് തിരുമേനി ഭർത്താവ് ജീവിതത്തിൽ അമ്പലത്തിൽ കയറില്ല, ഞങ്ങളുടെ കൂടെ വരില്ല, മകൻ പറഞ്ഞാൽ കേൾക്കില്ല, മകള് പറഞ്ഞാൽ കേൾക്കില്ല, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഇപ്പൊ കമന്റായിട്ട് വരും. ഇതൊന്നുമല്ല, നമ്മളിങ്ങനെ ശീലങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പോഴാണ് നമ്മുടെ പരമ്പരയിലേക്ക് നല്ല ശീലങ്ങൾ വരുന്നത്. നമ്മളിങ്ങനെ ശീലം ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ അച്ഛനും അമ്മയും മക്കളും കൂടുന്ന ആ എന്താ പറയണേ ദൈവികമായ കുടുംബം സൃഷ്ടിക്കപ്പെടുന്നത്. നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ദൈവികമായി നിൽക്കുന്ന ഒരു മനസ്സും ജീവിതവും നമുക്കുണ്ടാവണേ. ആ ദൈവികമായി നിൽക്കുന്ന ജീവിതമാണ് ദൈവികമായ ഉയർച്ച. ദൈവികമായി നിൽക്കുന്ന ഉയർച്ച തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെല്ലാം നേടിത്തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല സ്വഭാവത്തിലേക്ക്, നല്ല ചിന്തകളിലേക്ക്, നല്ല ലക്ഷ്യത്തിലേക്ക് കുട്ടികളെ എത്തിക്കാനും ജീവിതത്തെ എത്തിക്കാനും ഭാര്യാഭർത്തൃ ബന്ധ ജീവിതം സുഗമമാക്കാനും ആ കുടുംബത്തിൽ ഭൗതികപരമായി നിൽക്കുന്ന നല്ല സന്തോഷങ്ങൾ നിറയാനും ആ കുടുംബത്തിൽ നല്ല അച്ചടക്കത്തോടെ ജീവിക്കാനായിട്ട് ഈ കൂട്ടായി നിൽക്കുന്ന പ്രാർത്ഥനയും കൂട്ടായ ദർശനങ്ങളും വളരെ കേമാണ്. നാമജപാദികൾ ചെയ്യുമ്പോഴും കൂട്ടായിട്ട് ചെയ്യണം. ദർശനം ഏത് ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും കുടുംബം ഒരുമിച്ച് പോകണം എന്നുള്ളതാണ്. ദേശാധിപതിയായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ മാസത്തിൽ 2 തവണയെങ്കിലും നിർബന്ധമായി നിങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോയി തൊഴുതു പഠിക്കൂ. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹം വളരെ വലുതായിരിക്കും, ശ്രേഷ്ഠമായിരിക്കും, കേമമായിരിക്കും. ഒരുമിച്ച് കിട്ടുന്ന ആ ദുഷ്കൃതങ്ങളെ മാറ്റിയ സുഹൃതത്തിലേക്ക് നമ്മളെ യാത്രയാക്കുമ്പോൾ, ഒരുമിച്ച് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ കഷ്ടതകളിൽ നിന്ന് നന്മയിലേക്ക് വഴികാട്ടുമ്പോൾ, ഒരുമിച്ച് ചെല്ലുമ്പോൾ നമുക്ക് ദുരിതങ്ങൾ മാറ്റി സുഖത്തിലേക്ക് നമ്മൾ യാത്രയാവുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നൊരു നന്മ അത് വളരെ കേമം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കുടുംബങ്ങൾ ഒരുമിച്ച് യാത്ര പോകുന്നത് പോലെ, കുടുംബങ്ങൾ ഒരുമിച്ച് ടൂറ് പോകുന്ന പോലെ അല്ല, അതിൻ്റെയൊക്കെ 1000 ഇരട്ടി ഫലമാണ് കുടുംബാംഗങ്ങൾ ഒരുമിച്ച് നമ്മൾ നമ്മുടെ ദേശാധിപതിയെ തൊഴുന്നത്. സമഗ്രമായി നിൽക്കുന്ന ജീവിത സാഫല്യത്തിനും സമഗ്രമായി നിൽക്കുന്ന സന്തതി പരമ്പരയുടെ ഇഷ്ടത്തിനും ഗുണത്തിനും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ദേശാധിപതിയെ തൊഴുത് അനുഗ്രഹം മേടിക്കുന്നത് അതികേമാണ്, അതിഗംഭീരാണ്. ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.